നമസ്കാരം. നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം കുറേ വണ്ടികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നമ്മുടെ ക്രൈറ്റീരിയയിൽ വരുന്ന ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന കുറേ വാഹനങ്ങൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പക്ഷേ ചില വാഹനങ്ങൾ നമ്മുടെ കണ്ണിൽ പെടാതെ പോകും, അല്ലെങ്കിൽ ചില വാഹനങ്ങളെക്കുറിച്ച് നമ്മൾ കാര്യമായി ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ ആ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകില്ല, ചിലപ്പോൾ അതിനങ്ങ് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ അത് മികച്ച വാഹനമായിരിക്കും. The most underrated car in this segment എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അത്തരത്തിലുള്ളൊരു കാറാണ്. എൻട്രി ലെവൽ കാർ എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഒരു 3700 മില്ലിമീറ്റർ ലെങ്ത്തുള്ള ഒരു കാറാണ്, മികച്ച കാറാണ്. ഇതൊരു മാരുതിയുടെ കാറ് എന്ന് ഞാൻ പറയുന്നില്ല, ഇത് സുസുക്കിയുടെ കാറാണ്. അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത എന്നാൽ അറിയേണ്ടവർ അറിഞ്ഞ മികച്ച ഒരു കാറാണ്. മാരുതി സുസുക്കി ഇഗ്നിസിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വാഹനം ഇറങ്ങിയ സമയത്ത് ഇതുപോലെ വേറൊന്നില്ല എന്നുള്ള രീതിക്കാണ്, നൺ ഓഫ് this kind എന്നുള്ള രീതിക്കാണ് അവർ മാർക്കറ്റ് ചെയ്തത്. അത് ശരിയാണ്, ഇത്തരം ഒരു ലുക്കിൽ വേറൊരു വാഹനം ഇല്ല. അതാണ് മാരുതി സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും സൈഡിലെ ആ ഒരു പ്രൊപ്പോർഷനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡിഫറൻ്റ് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു മികച്ച കാറാണ്. എനിക്ക് തോന്നുന്നു, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, വാഗണാറുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു പടി മുകളിൽ നിൽക്കുന്ന പ്യുവർ ജാപ്പനീസ് ബ്രീഡാണ് ഈ ഒരു കാറ്. നമ്മൾ ഈ ഒരു വാഹനത്തെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ സ്വിഫ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ ജാപ്പനീസ് പാർട്സുകളാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത്. KBX എന്ന് പറയുന്ന കമ്പനിയുടെ ഒക്കെ ഒരുപാട് പാർട്സുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇനി ഞാൻ സസ്പെൻഷനിലേക്ക് ആദ്യം ഒന്ന് കടക്കാം. കാരണം ഈ ഒരു വാഹനത്തിന് കുറച്ച് സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷനാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ മക്സ്പേഷൻ സ്റ്റഡാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്, ബാക്കിൽ ടോർഷൻ ബീമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു വാഹനം കുറച്ച് tall boy kind of design വാഹനമാണ്. നല്ല സീറ്റിംഗ് പൊസിഷനാണ്. നമ്മൾ വാഹനത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും അറിയാം. നമ്മൾ ശരിക്കും ഈ ഒരു വാഹനം ഒന്ന് പോയി അടുത്ത് കണ്ട് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾക്കറിയാം ആ ഒരു വാഹനത്തിൽ ഇരിക്കുന്ന ഒരു കംഫർട്ട്, വിസിബിലിറ്റി, ആ കാര്യങ്ങളെല്ലാം വളരെ മികച്ചതാണ്. അപ്പോൾ ഹൈവേയിലൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് സ്പീഡ് കൂടുന്ന സമയത്ത് ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക്, അതായത് സസ്പെൻഷൻ്റെ സ്റ്റിഫ്നെസ് നമുക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ട് വരും. ഇനി ഇതിൻ്റെ ബാക്കിലെ ഡിസൈൻ പല ആളുകൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കേരളത്തിൽ ഈ ഒരു വാഹനത്തിന് നല്ല സെയിലുണ്ട്. ഈ ഓൾ ഇന്ത്യ നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ അത്യാവശ്യം നല്ല സെയിലുള്ളൊരു വാഹനമാണ്. ഇത് നെക്സ ഷോറൂം വഴിയാണ് വരുന്നത്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നൊക്കെ പറയുന്ന വേരിയൻറ്റിൽ വരുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സ്വിഫ്റ്റിനൊക്കെ 163 മില്ലിമീറ്ററേ ഉള്ളൂ, ബലീനോയ്ക്ക് 170 മില്ലിമീറ്ററേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് വെച്ചിട്ട് കേരളത്തിലെ റോഡുകളിൽ, കേരളത്തിലെ അടിപൊളി റോഡുകളാണല്ലോ, ആ റോഡുകളിലൊക്കെ നമ്മൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. 180 മില്ലിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
അതുകൊണ്ട് തന്നെ ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനം പോലെ നമുക്കിതിനെ കണക്കാക്കാം. പണ്ട് മാരുതി ഈ ഒരു വാഹനത്തെ എന്താ പറയുന്നത് ഒരു ഹാച്ച് ബാക്ക് വാഹനം എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചെങ്കിൽ ഇപ്പോൾ അവർ അർബൻ SUV എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ആളെന്താണോ എന്നുള്ളത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഒരു ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, സിഗ്മയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 5.5 ലക്ഷം രൂപയുടെയൊക്കെ അടുത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു പാക്കേജാണ് ഈ ഒരു വാഹനം. നമുക്കിനി ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് എൻജിൻ നോക്കാം. എൻജിൻ K series എൻജിനാണ്. K series engine എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ 1.2, അതായത് 1197 cc വരുന്ന നാച്ചുറലി ആസ്പിറേറ്റഡ് 4 സിലിണ്ടർ, ഒരു പോയിന്റും കൂടെ എടുത്ത് പറയട്ടെ, 4 സിലിണ്ടർ എൻജിനാണിത്. അത്തരത്തിലുള്ളൊരു എൻജിൻ്റെ റിഫൈൻമെൻറ്റ്. കാരണം ഈ ഒരു വണ്ടി നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒരു ചെറിയ ഒരു വൈബ്രേഷനിൽ ആ ഒരു എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ടാകുന്നു, പിന്നെ അങ്ങ് സെറ്റിലാകുന്നു. ഇത്രയും പ്രിസൈസ് ആയിട്ടുള്ളൊരു എൻജിൻ അല്ലെങ്കിൽ ആ ഒരു എൻജിൻ്റെ നോയ്സ് വളരെ മികച്ച എൻജിനാണ്. കാരണം ഇപ്പോൾ ഇറങ്ങിയ സെറ്റ് സീരീസ് എൻജിനുമായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യാനേ കഴിയില്ല. അത്രമേൽ മികച്ച ഒരു എൻജിനാണ് K12N എന്ന് പറയുന്ന എൻജിൻ. K series engine പൊതുവേ നല്ല എൻജിൻ തന്നെയാണ്. മാത്രമല്ല അങ്ങ് ഡെൽറ്റ മുതൽ AMT ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. എൻജിൻ നല്ലതാണെന്നുണ്ടെങ്കിൽ AMT ആണെന്നുണ്ടെങ്കിലും വലിയ കാര്യമായിട്ടുള്ള ലാഗ് ഉണ്ടാകില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വാഗണാറിൻ്റെ AMT transmission ഓടിച്ച അല്ലെങ്കിൽ AGS ഓടിച്ച സമയത്തും ഇഗ്നിസിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓടിച്ച സമയത്തും തമ്മിൽ ഒരു വലിയ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്തു. കാരണം ഇഗ്നിസ് കുറച്ചും കൂടെ റെസ്പോൺസീവാണ്. AMT എന്ന് പറഞ്ഞാൽ നമ്മൾ പുച്ഛിക്കേണ്ട കാര്യം ഒന്നുമില്ല. നമ്മളിനി ലെങ്ത്തിലേക്ക് നോക്കാം. ലെങ്ത് എന്ന് പറയുന്നത് 3700 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1690 മില്ലിമീറ്ററാണ് വിഡ്ത്ത്. ഹൈറ്റ് എന്ന് പറയുന്നത് 1595 മില്ലിമീറ്ററാണ്. വീൽ ബേസ് നല്ല നല്ല ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു വീൽ ബേസ് ഉണ്ട്, 2435 മില്ലിമീറ്ററാണ്. വാഹനം മൊത്തത്തിൽ അത്യാവശ്യം വെയിറ്റുള്ളൊരു വാഹനമാണ്. മൊത്തത്തിൽ അതിൻ്റെ ഒരു വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 865 മുതൽ 870 വരെ കിലോഗ്രാം അതിൻ്റെ വെയിറ്റ് ഉണ്ട്. 15 ഇഞ്ച് അലോയ് വീൽസാണ്. അലോയ് വീൽസൊക്കെ നല്ല മികച്ചതാണ്. ഒരു യു ഷേപ്പ്, ആ യു എന്ന് പറയുന്ന രീതിക്കുള്ള ഡേ ടൈം റണ്ണിങ് ലൈറ്റ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതിനോടൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അർബൻ എന്നായിരിക്കും, അർബൻ SUV ആ ഒരു കോൺസെപ്റ്റിലായിരിക്കും അവർ യു എന്ന് പറയുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റിനെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അലോയ് വീൽസിലൊക്കെ യു എന്ന് പറയുന്ന ആൽഫബറ്റിനെ കാണാൻ കഴിയും. അത് മാത്രമല്ല ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 4.7 മീറ്ററാണ് ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. 260 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. പക്ഷേ കുറച്ച് ഡീപ്പാണ്. അതാണ് ഏറ്റവും ലോഡിംഗ് ലിപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇനി 32 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണുള്ളത്. എഞ്ചിനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1197 cc VVT K series K12N എന്ന് പറയുന്ന മികച്ച റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. ഞാൻ എപ്പോഴും ഈ ഒരു എഞ്ചിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അത് അത്രമേൽ മികച്ച എഞ്ചിൻ തന്നെയാണ്. നമുക്ക് ഒരു തലവേദന ഉണ്ടാക്കില്ല.
ഹൈ എൻഡ് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും മിഡും ലോയും ഒക്കെ അത്യാവശ്യം നല്ലതാണ്. ഹൈ എൻഡിൽ അത്യാവശ്യം നമ്മൾ കാല് കൊടുത്താൽ മാത്രമേ പവർ ലഭിക്കുള്ളൂ എന്ന് കരുതി നമ്മൾ ഈ വാഹനത്തെ അത്രമേൽ കഷ്ടപ്പെടുത്തി പവർ ജനറേറ്റ് ചെയ്യണം എന്നുള്ളതല്ല. അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള വാഹനമാണ്. നല്ല സ്റ്റാൻസാണ്. ഈ വാഹനത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡൊക്കെ വൃത്തിയായിട്ട് കണ്ട് നമുക്ക് ഓടിക്കാൻ കഴിയും. സൈഡിലൊക്കെ നമുക്കൊരു ഫേക്ക് എയർ വെൻ്റൊക്കെ കൊടുത്തൊരു SUV ആണ് എന്നുള്ള രീതിക്കുള്ള ഒരു അപ്പിയറൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലുള്ള ആ ഗ്രില്ലിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ്. എന്നാൽ ക്ലോസ്ട്രോഫോബിക് ഫീലൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ്. ഗ്ലാസ്സൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഏറിയാണ്. പിന്നെ സുസുക്കി പ്രോഗ്രസീവ് ട്രയാഡ് എന്ന് പറയുന്ന ആ ഒരു അഡിഡാസിൻ്റെ പോലെയുള്ള ആ ഒരു ഡിസൈനൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് പണ്ട് സുസുക്കിയുടെ പല വാഹനങ്ങളിലും ഉണ്ടായിരുന്ന, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്ന സെർവോ എന്നൊക്കെ പറയുന്ന വാഹനത്തിൻ്റെ ഡിസൈൻ എലമെൻറ്റ്സ് ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു റിട്രോ കൈൻഡ് ഓഫ് ഡിസൈനിൽ കൊണ്ടുവന്നൊരു വാഹനമാണ് ഇത്. മില്ലേനിയം ആ ഒരു സമയത്ത് ജനിച്ച കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആളുകളെ എന്താ പറയുന്നത് ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കാറാണ് എന്നൊക്കെ അവർ പറഞ്ഞു. ഇതിൻ്റെ ഒരു ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. ഒരു സമയത്ത് ഈ ഒരു വാഹനത്തിൽ 1.3 ഡീസൽ എഞ്ചിനൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു വർഷം മാത്രമാണ് അവർ ഇറക്കിയത്. അതിനുശേഷം അത് വിറ്റു. ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം എന്താ പറയുക ഈ ഒരു വാഹനം ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. പിന്നീട് ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡീസലിന് അത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ പെട്രോളിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡീസലിൽ എനിക്ക് തോന്നുന്നു പെട്രോളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 1.5 ലക്ഷം രൂപയുടെയൊക്കെ ഒരു വില വ്യത്യാസം അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡീസൽ അവർ പെട്ടെന്ന് തന്നെ പിൻവലിച്ചത്. പിന്നെ മാരുതിക്ക് 2020-ഓടുകൂടി ഡീസൽ മൊത്തം അങ്ങ് നിർത്തി. കാരണം അവർക്ക് ഓൾറെഡി 2017-ലാണ് ഈ ignis വന്നത്. അവർക്ക് ഓൾറെഡി അറിയാം എന്താണ് ഇനി വരാൻ പോകുന്ന എമിഷൻ നോംസ് എന്നുള്ള രീതിക്ക്. വാഹനത്തിൻ്റെ പോരായ്മ എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ട് അത്ര പോരാ എന്ന് ഞാൻ പറയുന്നില്ല. ബാക്ക് സീറ്റ് കംഫർട്ടിൽ നമ്മൾ സ്റ്റാൻസ് നല്ലതാണ്, അതായത് കുറച്ച് ഉയർന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേകതയുണ്ട്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഒരേ ഒരു പ്രശ്നം അണ്ടർ തൈ സപ്പോർട്ടാണ്. ആ ഒരു സീറ്റിന് അത്യാവശ്യം നല്ല കുഷനുണ്ട്, പക്ഷേ സീറ്റ് കുറച്ചും കൂടെ ഒരു വീതി ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം അണ്ടർ തൈ സപ്പോർട്ട് ലഭിക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം ഒരു ഹൈറ്റ് ഇല്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഒരു 6 ഫീറ്റിന് താഴെ, അല്ലെങ്കിൽ ഒരു 5'7" ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഒരു കുറച്ചും കൂടെ ഹൈറ്റുള്ള ആളുകൾ വരുമ്പോഴാണ് ഈ ഒരു അണ്ടർ സീറ്റ് സപ്പോർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. മൊത്തത്തിൽ കൊടുക്കുന്ന പണത്തിന് മൂല്യമുള്ള ഒരു കാറാണ്, പക്ഷേ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. നെക്സ ഷോറൂം വഴിയാണ് വരുന്നത്. പണ്ട് 3 സ്റ്റാറൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ GN ക്യാപ്പിൻ്റെ നോംസൊക്കെ മാറിയതോടുകൂടി ഇനി പുതിയ റേറ്റിംഗ് വരണം. ഭാരത് എൻ ക്യാപ്പിലൊക്കെ ഈ ഒരു വാഹനം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കി കാണേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു വാഹനത്തിൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. സ്വിഫ്റ്റ് ഇറങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരു നല്ലൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യണം. എക്സ്പെഷ്യലി ഇതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡാഷ്ബോർഡിനകത്ത് ആ വൈറ്റ് എലമെൻ്റ് ഒന്നുമില്ല, ഫുൾ ബ്ലാക്ക് തന്നെയാണ്. അതൊരു തരത്തിൽ നല്ല കാര്യം തന്നെയാണ്, കാരണം വൈറ്റ് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മൊത്തത്തിൽ ഈ ഒരു വാഹനം മാരുതിയല്ല, ഇത് ജാപ്പനീസാണ്. മികച്ചൊരു വാഹനമാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ടോൾ ബോയ് കോൺസെപ്റ്റിലൊരു വാഹനമാണ്. ഒരു വെറൈറ്റി ഡിസൈനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അത് ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡും അതുമാത്രമല്ല ഇതിൻ്റെ കോമ്പണൻസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ പ്യുവർ ജാപ്പനീസ് ആണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വാഹനത്തെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ഒന്ന് അടുത്ത് കാണുക.
വീഡിയോയിലൂടെ കാണുന്നതിനേക്കാളെല്ലാം നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് വാഹനത്തെ നേരിട്ട് പോയി കണ്ട് അതിനെ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ignis ആയതുകൊണ്ട് നല്ല രീതിക്ക് നിങ്ങൾ ഷോറൂമുകാരുമായിട്ടൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഓഫേഴ്സ് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.